Bijesh Govindan ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. ബിജേഷ്, വലിയ ആവേശത്തോടെ വടക്കൻ കേരളത്തിൽ ഏറ്റവും ആവേശമുണ്ടാക്കുന്ന കാഴ്ചകൾ സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നാണ് കാണാറ്. അത്രത്തോളം ആവേശമുണ്ടോ, കൂടുതലുണ്ടോ? എങ്ങനെയൊക്കെയാണ് മുന്നണികളുടെ പ്രതീക്ഷകൾ, ആഘോഷങ്ങൾ?
മുന്നണികൾ അതിന്റെ പ്രചരണ പരിപാടികളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഒരു ആവേശം കണ്ണൂരിൽ പൂർണ്ണമായി നമുക്ക് കാണാൻ കഴിയും. കണ്ണൂർ കോർപ്പറേഷന്റെ LDFന്റെ പ്രചരണ പരിപാടി തുടങ്ങുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്, തെക്കി ബസാറിൽ. ഇവിടെ നമുക്ക് കാണാം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരും നേതാക്കന്മാരും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ സന്നിഹിതരാണ്. അവരുടെ റാലി തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. ഇവർ ഇവിടെ നിന്ന് തെക്കിൽ നിന്ന് തുടങ്ങി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കാണ് ഈ ജാഥ പോവുക. ഇപ്പോൾ ഇതിന് കൂടെ നമ്മൾക്ക് എൻ ചന്ദ്രൻ, CPM നേതാവായിട്ടുള്ള എൻ ചന്ദ്രനുണ്ട്. നമ്മൾ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളതാണ് ഇത്തവണ LDFന്റെ ഒരു മുഖ്യ ലക്ഷ്യം. അപ്പൊ എങ്ങനെയാണ് ഇതുവരെയുള്ള ഒരു പ്രചരണം, എങ്ങനെയാണ് ഇന്ന് കൊട്ടിക്കലാശം എങ്ങനെയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിന്റെ സംസ്ഥാനമാകെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റിസൾട്ട് വരാൻ വേണ്ടി പോകുന്നത് കണ്ണൂരിലാണ്. കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന്റെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതായിരിക്കും സംസ്ഥാനം ശ്രദ്ധിക്കപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്. വളരെ ചിട്ടയായ, കഴിഞ്ഞ 1.5 മാസമായി വളരെ ചിട്ടയായ ഓരോ വോട്ടറെയും കണ്ട പ്രവർത്തനമാണ് LDF നടത്തിയത്. ഈ കോർപ്പറേഷന്റെ അഴിമതിയും അതുപോലെ വികസന മുരടിപ്പും കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞ് ഓരോ വോട്ടറെയും കണ്ടുള്ള ചിട്ടയായ പ്രവർത്തനമാണ് ഇടതുപക്ഷ മുന്നണി നടത്തിയിട്ടുള്ളത്. അതിന് വലിയ തോതിലുള്ള സ്വീകാര്യത ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഇടതുപക്ഷ മുന്നണി ഇത്തവണ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികൾ മികവുറ്റവരാണ്, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ്, ഭരണപരിചയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിനും ഒരു സ്വീകാര്യത സമൂഹത്തിന്റെ അകത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഇത്തവണ ഇടതുപക്ഷ മുന്നണിയുടെ കൈകളിലേക്ക് കണ്ണൂർ കോർപ്പറേഷൻ എത്തിച്ചേരും എന്നുള്ള കാര്യം ഉറപ്പായതാണ്. അതിന്റെ വലിയ ആവേശമാണ് കോർപ്പറേഷന്റെ എല്ലാ മേഖലയിലും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കൊട്ടിക്കലാശം എന്തായാലും ഒരു ശക്തിപ്രകടനം തന്നെയായിരിക്കും. അതിനെ പരമാവധി അണികളെ അണിനിരക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കായിരിക്കും മുന്നണികൾ ശ്രദ്ധിക്കുക. എങ്ങനെയാണ് LDFന്റെ ഒരു നീക്കം? എന്താണ്?
LDFന്റെത് ഈ പരിസര മേഖലയിലെ ഓരോ വാർഡ് ഡിവിഷനുകളിലുണ്ട്.
കൊട്ടിക്കലാശം നടന്നുകൊണ്ടിരിക്കുന്ന.
ഈ ടൗൺ